KAYROSE KENNEL പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇത് നമ്മുടെ ഹീരയാണ്. നമ്മളിപ്പോ ഒരു എട്ട് മാസം കഴിഞ്ഞു, ഒമ്പത് മാസമൊക്കെ ആവാറായി. ഹീറ്റൊന്നും ആയിട്ടില്ല. നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്തുകൊണ്ടിരുന്നതാ. ഇവളുടെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവളുടെ ഫാദർ വന്നത് ബോൺ സീറോ സീറോ സെവൻ എന്ന് പറഞ്ഞ ഡോഗാണ്. അത് നമ്മുടെ ഡെഡായി പോയി. എറണാകുളത്തുണ്ടായിരുന്നതാണ്. അതിന്റെ കുട്ടിയാണ്. കുറച്ച് കുട്ടികളൊക്കെ അവളുടെ ഇറങ്ങിയിട്ടുള്ളൂ. നമ്മുടെ അടുത്ത് ഒരു പതിനൊന്നാളുണ്ടായിരുന്നു. അതിലത്തെ ഒരാൾ നമ്മൾ ഹോൾഡ് ചെയ്തേക്കുന്നതാണ്. നമ്മളിന്ന് പറയുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, നമുക്ക് കഴിഞ്ഞ വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ DOGS, അവർക്ക് രണ്ട് DOGS ഉണ്ട്. അപ്പോൾ ഭയങ്കര AGGRESSION ആ DOGS തമ്മിൽ. അപ്പോൾ അതെന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു കാര്യങ്ങളൊക്കെ ഒക്കെയാണ്, നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെയാണെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഡോഗിനെ വീടുകളിൽ ട്രെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് അവർക്ക് ട്രെയിനിങ്ങിന് വിടാൻ പറ്റൂല, പക്ഷെ എന്നാൽ ഡോഗിനെ വളർത്തുകയും ചെയ്യണം എന്നുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ അവരുടെ അടുത്ത് വന്നിട്ട് അവർ അവർക്ക് ട്രെയിനിങ് അത്യാവശ്യം ഒബീഡിയൻസ് ഒക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഡോഗിനെ ട്രെയിനിങ്ങിന് ട്രെയിനിങ് സ്കൂളിൽ വിടാൻ പറ്റൂല, അതിനുള്ള സാമ്പത്തിക ശേഷിയും കാര്യങ്ങളും ഇല്ല, നിങ്ങൾക്ക് എന്നാൽ ഡോഗിനെ ഭയങ്കര വളർത്തുകയും വേണം, നല്ല രീതിയിൽ വളർത്തുകയും വേണം എന്ന് താല്പര്യമുള്ളവർ നമ്മളൊന്ന് കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ അങ്ങേരുടെ വിഷയം എന്ന് പറയുന്നത് അവർക്ക് രണ്ട് ഫീമെയിൽ ഡോഗാണ്, ഒരെണ്ണം സ്പിറ്റ്സും പിന്നെ വേറെ ഒരു ഡോഗാണ്. അപ്പൊ അവർ തമ്മിൽ ഭയങ്കര അഗ്രഷനാണ്, ഒരു കൂട്ടിലൊന്നും ഇടാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നത്. അപ്പൊ നമ്മൾ ശരിക്കും നമ്മുടെ വീട്ടിലൊരു ഡോഗ് ഉള്ളപ്പോ വേറൊരു ഡോഗിനെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോ നമ്മളാ പപ്പിയായിട്ട് കൊണ്ടുവരുമ്പോ തന്നെ ഇവര് തമ്മിൽ പരിചയപ്പെടുത്തണം. ശരിക്കും അന്ന് തന്നെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. നമ്മൾ കൊണ്ടുവരുമ്പോ തന്നെ അവളെ മറ്റേ അഡൽട്ട് ഡോഗാണെങ്കിൽ അവളുടെ അടുത്തേക്ക് ആക്കി കൊടുക്കാം, നമ്മളവിടെ തന്നെ നിൽക്കണം. എന്നിട്ട് അപ്പൊ അവൾ എന്തൊട്ട് ചെയ്യണ കാര്യങ്ങളൊക്കെ എന്നാന്ന് നോക്കി ശ്രദ്ധിച്ച് ഒന്ന് നമ്മുടെ വീട്ടിലുള്ള ഡോഗിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, ഇത് നമ്മുടെ പുതിയ അംഗമാണ്, ഒന്നും ചെയ്യരുത്, അങ്ങനെയൊന്ന് കാര്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മളവിടെ വാച്ച് ചെയ്യുക, അവൾ എന്നിട്ട് ചെയ്യണേ, കടിക്കാനുള്ള ഉദ്ദേശമുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് പേടിപ്പിക്കുക, അല്ലെങ്കിൽ വേറെ വല്ലതും ചെയ്യണ്ടോ, അങ്ങനെ ഒന്ന് പരിചയപ്പെടുത്താം. അപ്പൊ ഇവര് തമ്മില് അപ്പൊ തന്നെ ബോണ്ടിങ് ആവും. കാരണം പറഞ്ഞാൽ തീരെ ചെറിയ പപ്പിയാണ്, ഒരെണ്ണം അഡൽട്ട് ഡോഗാണെങ്കിൽ തന്നെ. അപ്പൊ അവള് അവര് തമ്മിൽ തന്നെ സ്മെല്ലൊക്കെ എടുത്തു കഴിഞ്ഞപ്പോ തന്നെ ഒരാള് ഒരാളുടെ കീഴിലേക്ക് ആവും, ഓട്ടോമാറ്റിക് ആവും.
അങ്ങനെ ആയിക്കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അതങ്ങനെ കണ്ടിന്യൂസ് ചെയ്ത് പൊക്കോളും. അപ്പൊ ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവര് ഇപ്പൊ നമ്മളെ ആയാലും DOGS കാണുന്നത് അവരുടെ കൂട്ടത്തിലുള്ള ഒരാ ഒരാളായിട്ടാണ് അവർ നമ്മളെ കാണുന്നത്. അപ്പൊ അതിനകത്ത് ലീഡർ ആവാനുള്ള ഒരു ടെൻഡൻസി ഇവര് വളർന്നു വരുന്തോറും ഉണ്ടാവും. അതിനകത്ത് ഒരാളായിരിക്കും അവരുടെ ലീഡർ, പാക്ക് ലീഡർ. അപ്പൊ അതാവാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അത് എപ്പോഴും ഓണറായിരിക്കണം. അത് നമ്മുടെ കൈ കൈവിട്ട് പോവാൻ ഒരിക്കലും അനുവദിക്കരുത്. എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മൾ പറയുന്നത് കേൾക്കാൻ ബാക്കി എല്ലാവരും നമ്മുടെ താഴെ ആയിരിക്കണം. അവരുടെ മൃഗങ്ങളുടെയൊക്കെ ഒരു പൊതുവായിട്ടുള്ള ഒരു ഇതാണ്, ഒരാളായിരിക്കും ലീഡർ. അവരുടെ ഒരു പാക്കിൽ ഒരാളായിരിക്കും ലീഡർ. അവർ പറയണ അവർ പറയുന്നതായിരിക്കും ബാക്കിയുള്ളവർ അനുസരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ നാല് DOGS ഉള്ളത്, നാലും ഫീമെയിലാണ്. എന്നിട്ട് നമ്മളെ ഏറ്റവും ആദ്യം കൊന്നേക്കണ ഡോഗാണ് മിക്കി. അവളാണ് പാക്ക് ലീഡർ. അവള് പറയുന്ന കാര്യങ്ങളാണ് ബാക്കി മൂന്ന് ഡോഗ്സും അനുസരിക്കുന്നത്. ഭക്ഷണം കഴിക്കുമ്പോ ആയാലും അല്ലെങ്കിൽ ബോള്, ഇപ്പൊ അവള് ഒരു ബോൾ എടുത്തേക്കാണ്, ഇപ്പൊ വേറെ ആരും ബോൾ എടുക്കാൻ വന്നാൽ അവളൊന്ന് ഒന്ന് മുരളും. മുരളുമ്പോ തന്നെ ഇവർക്ക് മനസ്സിലാവും അത് എന്റെ സാധനമാണ്, എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇവരവിടെ മാറിപ്പോകും. ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ മാറിപ്പോകും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തന്നെ വേറെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. അതല്ല ഇവരിങ്ങനെ പിന്നെ വലുതായി വരുന്തോറും രണ്ടാൾക്കും AGGRESSION ഇത് വരും, നമുക്ക് ലീഡർ ആവണം ലീഡർ ആവണം എന്നുള്ളത്. അങ്ങനെ വരുമ്പോഴാണ് കൂടുതൽ ഇവർ തമ്മിൽ പ്രശ്നം തന്നെ. അപ്പൊ അത് ഒന്നെങ്കിൽ ചെയ്യണത് ഫുഡ് കൊടുക്കുമ്പോ സെപ്പറേറ്റ് കൊടുക്കാം. ഫുഡ് കൊടുക്കുമ്പോ മൊത്തത്തിൽ ഇവർക്കൊരു ഇതുണ്ടാവും. അപ്പൊ ചെറുപ്പം മുതലേ ഒന്നിച്ച് അടുത്തടുത്ത് നിർത്തി കൊടുത്ത് ശീലിപ്പിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നീക്കി വെച്ച് കൊടുക്കാം, വേറെ പ്രോബ്ലം ഇല്ല. പിന്നെ ഇവര് തമ്മിൽ AGGRESSION, ഈ ഒരു ഡോഗാണ് AGGRESSION ഉള്ളെങ്കിൽ ആ ഡോഗിനെ മാസ്ക് ഇട്ട് ഇവരെ കൂടെ വിടാം, നമ്മുടെ പ്രസൻസിൽ വിടാം. വിട്ട് കഴിഞ്ഞുമ്പോ തന്നെ ഇവള് കടിക്കാൻ നോക്കുമ്പോ പറ്റില്ല, എന്തെങ്കിലും പ്രശ്നം വരുമ്പോ. അപ്പൊ അങ്ങനെ ആയി കഴിഞ്ഞപ്പോ മറ്റേ ഡോഗ് ഒന്ന് ചാർജ് ചെയ്ത് കഴിഞ്ഞ ഒരാള് മറ്റേ ആൾക്ക് കീഴിലാവും. അപ്പൊ അപ്പൊ പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ലാണ്ട് കൊണ്ടുനടക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇവര് തമ്മിൽ നല്ല AGGRESSION ആയിരിക്കും. അത് പിന്നെ മാറ്റിയെടുക്കണമെങ്കിൽ വേറെ മെത്തേഡുകളൊന്നും ഇലക്ട്രിക് കോള കോളറൊക്കെ ഇട്ട് നല്ലോണം ട്രെയിൻ ചെയ്തെടുക്കാം. അത് നല്ല ട്രെയിനേഴ്സിൻ്റെ അടുത്ത് കൊടുത്ത് ചെയ്തെടുക്കാനേ പറ്റുള്ളൂ. നിങ്ങൾക്ക് ചെയ്യാവുന്ന മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇവർ നമ്മൾ ഡോഗിനെ ആദ്യം കൊണ്ടുവരുമ്പോൾ തന്നെ ഇവളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അപ്പോൾ തന്നെ കൂടെ വിട്ട് കഴിയുമ്പോൾ തന്നെ ഒരാൾ മറ്റേ ആളുടെ കീഴിൽ ആ സെക്കൻഡിൽ തന്നെ ആവും. കാരണം ഇവർ വരുമ്പോൾ തന്നെ ആകെ സെൻസ് ചെയ്യുന്നത് ഒരു ബാക്കിൽ വാലിൻ്റെ കീ ബാക്കിലാണ് സെൻസ് ചെയ്ത് നോക്കുന്നത്. അതെല്ലാ ഡോഗ്സും അങ്ങനെയാണ്. അപ്പോൾ തന്നെ ഈ വന്ന ഡോഗിനെ മൊത്തം റീഡ് ചെയ്യുമെന്ന് പറയണവർ. ആ സ്മെല്ലിൽ കൂടെ അറിയാൻ പറ്റുമെന്ന് പറഞ്ഞ ഇവർക്ക് ഇവളുടെ സ്വഭാവം എന്തുട്ടാ, ഇവള് എന്നെ വല്ലതും ചെയ്യോ, അതിനു വേണ്ടിയാണ് DOGS മൊത്തത്തിൽ സെൻസ് ചെയ്യണത്. അപ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ ഡോഗിന് മനസ്സിലാവും ഇവിടെ എന്നെ ഒന്നും ചെയ്യില്ല, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഡോഗ്സിനെ ആദ്യം കൊണ്ടുവരുമ്പോൾ തന്നെ പപ്പീസായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുക.
നമ്മൾ കൂടെ നിൽക്കാം. അങ്ങനെ രണ്ട് മൂന്ന് ദിവസമായി കഴിഞ്ഞാൽ പിന്നെ ഇട്ട് കഴിഞ്ഞാൽ വേറെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ പറ്റാത്ത രീതിയിൽ മാസ്ക് ഇട്ട് നോക്കാം. അതും പറ്റിയില്ലെങ്കിൽ മാത്രം ട്രെയിനിങ്ങിന് വിടാം. അത് ഇലക്ട്രിക് കോളറൊക്കെ ഇട്ട് പതുക്കെ മാറ്റിയെടുക്കേണ്ട ഒരു ഇതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ നമ്മളൊരു കാര്യം കൂടി ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് DOGS ഉണ്ട്, പപ്പീസ് ഉണ്ട്, അല്ലെങ്കിൽ DOGS ഉണ്ട്, അവരെ ട്രെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ആ അപ്പോൾ നിങ്ങൾക്ക് ഒരു ട്രെയിനിങ് സെന്ററിൽ വിട്ട് അവരെ ട്രെയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ആഗ്രഹമുണ്ട് ഇവരെ ട്രെയിൻ ചെയ്ത് നല്ല രീതിയിൽ ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ളവർ, അതിന് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവരെ ട്രെയിൻ ചെയ്യാൻ പറ്റും എന്ന് താല്പര്യമുള്ളവർ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ അതിന് വേണ്ട സജ്ജീകരണങ്ങളൊക്കെ ഫ്രീ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ ട്രെയിൻ ചെയ്യുന്ന വീഡിയോ അവർ എന്ത് മെത്തേഡാണ് ചെയ്യണതെന്ന് നമ്മൾ ആദ്യം അവർക്ക് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവർ കുറച്ച് ദിവസം പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് അവർ പ്രാക്ടീസ് ചെയ്യുന്നത് നോക്കിയിട്ട് ഇനിയും വേറെ വല്ലതും മിസ്റ്റേക്സ് ഉണ്ടോ അല്ലെങ്കിൽ അതൊന്ന് കറക്ഷൻ ചെയ്യാനുണ്ടോ അതൊക്കെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരും ഇതിനോട് ഇൻട്രസ്റ്റ് നമുക്ക് ഇതിനെ ചെയ്തെടുക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തായിരിക്കും. അപ്പം അങ്ങനത്തെ ഒരു ഇത് സെക്ഷൻ ചെയ്താൽ കൊള്ളാൻ താല്പര്യമുണ്ട്. അപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ അവരുടെ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ അവരെയും കൊണ്ട് തന്നെ അവരുടെ ഡോഗിനെ ട്രെയിൻ ചെയ്യിപ്പിക്കേണ്ട വിധങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാനാണ്. അപ്പോൾ അത് ഒരു പ്രാവശ്യം കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഫോളോ അപ്പ് ആയിട്ട് ഇടയ്ക്ക് ഒന്ന് പോയിട്ട് അങ്ങനെ ചെയ്യാന്നുള്ള ഒരു ഇതുണ്ട്. നമ്മൾ തികച്ചും ഫ്രീ ആയിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ വേറെ ട്രെയിനർമാരെ ബുദ്ധിമുട്ടിക്കാനോ ഇതിനൊന്നും വേണ്ടിയല്ല. നമ്മുടെ ഡോഗ്സുകൾ, നമ്മുടെ നാട്ടിലുള്ള ഡോഗ്സുകൾ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, അത്യാവശ്യം ഒബീഡിയൻ്റ് ആവണം, ട്രെയിനിങ് ഒക്കെ കിട്ടണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ചെയ്യുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ കുറച്ച് നാൾ മുമ്പ് കുറച്ച് ഡോഗ്സിനെ ബാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. പിന്നെ അതൊക്കെ സ്റ്റേ ആയി, പ്രോബ്ലങ്ങളൊന്നുമില്ല, ഇപ്പൊ പ്രശ്നങ്ങളൊന്നുമില്ല. അവർ കേന്ദ്ര സർക്കാർ ആ സർക്കുലർ പിൻവലിക്കാനെന്ന് പറഞ്ഞു. അപ്പൊ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ DOGS അല്ലെങ്കിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ കാരണമാണ് കൂടുതൽ അങ്ങനത്തെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പൊ നമ്മുടെ DOGS നല്ല രീതിയിൽ ട്രെയിൻഡ് ആയാൽ തന്നെ വേറെ പ്രശ്നങ്ങൾ പുറത്തിറങ്ങിയാൽ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അതിനുവേണ്ടി നമ്മളെ കൊണ്ട് പറ്റാവുന്ന ഒരു ഇതാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾക്ക് DOGS ഉണ്ട്, അതിനൊന്ന് ട്രെയിൻ ചെയ്യണം, നിങ്ങൾക്ക് ട്രെയിനിങ് സെന്ററിൽ വിടാൻ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണ്, അന്നന്ന് ട്രെയിൻ ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുള്ളവർ, ഒരു ഡെയിലി പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവരുടെ ഒപ്പം പ്രാക്ടീസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളൊന്ന് ബന്ധപ്പെടാം. നമ്മുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് DOGS ഉണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഡോഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ അവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.